ഞാനിപ്പോ വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോവാണ്. ഇച്ചായൻ പണ്ടോട്ടേ അങ്ങനെ തന്നെയാണ്. നിങ്ങൾ കാണുന്നതല്ല എൻ്റെ ജീവിതം, എൻ്റെ ജീവിതം നിങ്ങൾ കാണുന്നതേ അല്ല. ഇച്ചായനിപ്പം എന്നെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ പോലും ഞാനൊരു പ്രാവശ്യം പറഞ്ഞിരുന്നു, ഞാൻ വർക്കിന് പോകുമ്പോൾ പൈസ ചോദിക്കുമെന്ന്. വർക്കിന് പോകുമ്പോൾ ഞാൻ പൈസ കൊടുക്കാറുണ്ട്. അത് ഇപ്പം ആര് വന്നാലും.
നമസ്കാരം, വണക്കം and welcome to my channel. ഇപ്പോൾ മിറക്കിൾ ബ്യൂട്ടി വ്ളോഗിലെ കുഞ്ഞാറ്റയെ ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും. അപ്പോൾ അടുത്തിടെയും പുള്ളിക്കാരിയുടെ കുറേ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുഞ്ഞാറ്റ വന്നിട്ടൊരു വേർപിരിയലിൻ്റെ വക്കിലാണ് എന്നുള്ള ഒരു വിഷയം കമ്മ്യൂണിറ്റി പോസ്റ്റ് വഴി ഷെയർ ചെയ്തിരുന്നു. അതായത് ടോക്സിക്കായിട്ടൊരു ബന്ധം നിലനിർത്തി പോകുന്നതിനേക്കാളും ഭേദം വന്നിട്ട് ഒരു വേർപിരിയലാണ് എന്തുകൊണ്ടും എന്നുള്ള രീതിയിലാണ് ആ പോസ്റ്റിൽ കുറേ കാര്യങ്ങൾ കുഞ്ഞാറ്റ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞാറ്റയും അച്ചായനും അവർ തമ്മിൽ മുമ്പൊക്കെ ഈ പുള്ളിക്കാരിയുടെ വ്ളോഗ്സ് ഒരു 3 വർഷം മുമ്പൊക്കെ ഇവർ ധാരാളം വ്ളോഗ്സൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഒരു കാലത്ത് വളരെയധികം റീച്ചുള്ള ചാനലുകളൊക്കെ ആയിരുന്നു നമ്മുടെ മല്ലു മലയാളി വ്ളോഗ്സ്, അതുപോലെ തന്നെ വേറെ കുറേ ചാനലുകൾ ആ കാലഘട്ടത്തിൽ ഫാമിലി വ്ളോഗ്സായിട്ട് ഉള്ള ചാനൽ വളരെ പോപ്പുലറായിട്ടുള്ളൊരു കാലമുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ധാരാളം ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. ഒരുപാട് പേര് അവരുടെ വീഡിയോസൊക്കെ കാണാറുണ്ടായിരുന്നു. അപ്പോൾ ആ കാലത്ത് കുഞ്ഞാറ്റയുടെ ചാനലിന് കിട്ടിയൊരു പ്ലേ ബട്ടൺ, അപ്പം ആ പ്ലേ ബട്ടൺ കിട്ടിയ വാർത്തയൊക്കെ ഈ വ്ളോഗ് വഴിയൊക്കെ ഷെയർ ചെയ്തപ്പോഴേക്കും മിക്കവാറും സമയങ്ങളിൽ പഴയ വീഡിയോസിലൊക്കെ നോക്കിയാൽ ഈ കുഞ്ഞാറ്റ ഏതാണ്ടൊരു കരഞ്ഞ രീതിയിലൊക്കെയായിരുന്നു വീഡിയോസിലൊക്കെ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ എല്ലാവരും ആ കാലത്ത് ചോദിക്കാറുണ്ട്, മിക്ക വീഡിയോസിലും എന്തുകൊണ്ടാണ് ഈ കരഞ്ഞുകൊണ്ട് വരുന്നത് എന്നുള്ള ആ ഒരു വിഷയം. അപ്പോൾ അച്ചായൻ വേണ്ട രീതിയിൽ കുഞ്ഞാറ്റയെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ ആ കാലത്ത് ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്ത് ഇറങ്ങിയ കുഞ്ഞാറ്റയുടെ വീഡിയോ കണ്ടാൽ പുള്ളിക്കാരി വളരെ ബോൾഡായിട്ടും സ്റ്റേണായിട്ടും ആളാകെ മാറിയിട്ടുണ്ട്, നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്, എന്തിനേയും നേരിടാം എന്നുള്ളൊരു രീതിയിൽ ആ ഒരു മാറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരി ഇതിനു മുമ്പ് നേഴ്സിംഗ് ഒക്കെ പഠിക്കാനായിട്ട് പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി അത് പാതി വഴിയിൽ ഉപേക്ഷിക്കുകയും പിന്നെ സ്റ്റിച്ചിങ്ങിലോട്ടൊക്കെ വരികയും അങ്ങനെ വന്നിട്ട് ഈ വ്ളോഗിൽ കിട്ടുന്ന ആ പണവും ഇങ്ങനെ കിട്ടുന്ന വരുമാനമൊക്കെ വെച്ച് കഠിനാധ്വാനം ചെയ്തു തന്നെയായിരുന്നു പുള്ളിക്കാരി കുടുംബം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അച്ചായന് ഇതിൽ യാതൊരു പങ്കുമില്ലേ, കുഞ്ഞാറ്റയെ പുള്ളിക്കാരനൊട്ടും സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ, എല്ലാം കുഞ്ഞാറ്റയുടെ തലയിൽ തന്നെ വെക്കുകയാണ് എന്നുള്ളൊരു രീതിയിലൊക്കെ ഉള്ള കമൻസും സംസാരവും ഒക്കെയായിരുന്നു അക്കാലത്ത് വന്നുകൊണ്ടിരുന്നത്.
അങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് kunjatta ഗർഭിണിയാകുകയും ആ ഗർഭാവസ്ഥയിൽ തന്നെ പുള്ളിക്കാരി കഠിനാധ്വാനം ചെയ്യുകയും സ്ഥിരമായിട്ട് താൻ ചെയ്യാറുള്ള ജോലികളൊക്കെ മുടക്കാതെ ചെയ്തു പോരുകയും ചെയ്തു. അപ്പോൾ അതിനിടയ്ക്ക് ഒരു ഡേ ഇൻ my life വ്ളോഗൊക്കെ പുള്ളിക്കാരി ഷെയർ ചെയ്തിരുന്നു.
ഇതുവരെ ഓർഡർ എടുത്ത എല്ലാവരുടെയും ഓണത്തിന് മുമ്പ് എനിക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് മാക്സിമം ശ്രമിക്കണേ. എൻ്റെ ഇടയ്ക്ക് 2-3 ദിവസം ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളായിട്ടൊന്ന് ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കണം. എന്നാലും മാക്സിമം അവർ പറഞ്ഞ ഡേറ്റിനുള്ളിൽ നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് എത്തിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം തന്നെ നമ്മൾ സ്പീഡപ്പായിട്ട് തന്നെയാണ് ചെയ്യാറ്, ഒന്നും തന്നെ ഡിലേ ആക്കാറില്ല. ചിലവർ മാത്രമാണ് നമുക്ക് നമ്മുടെ അടുത്ത് അല്ലാതെ അങ്ങനെ സംസാരിക്കത്തുള്ളൂ. ബ്രൈഡൽ വർക്ക് ഞാനൊരു ചെറിയ പേയ്മെന്റ് തന്നെയാണ് ചെയ്യുന്നത്. എല്ലാം കൂടി ചെയ്തിട്ട് എൻ്റെ കയ്യിലോട്ടൊന്നും വരുന്നില്ലല്ലോ എന്ന് കാണുമ്പോൾ ഒരു ചെറിയ സങ്കടമുണ്ട്. ആയതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടുകാരെ ഇന്നുവരെ ആശ്രയിച്ചിട്ടുമില്ല, ഞാൻ ആശ്രയിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുമില്ല കേട്ടോ. കടം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഞാൻ തിരിച്ചു കൊടുക്കാറുമുണ്ട്. അല്ലാതെ ഞാനൊരു 10 രൂപ എൻ്റെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഇച്ഛ എൻ്റെ വീട്ടിൽ നിന്നോ ആയിട്ടോ ഒന്നും മേടിച്ചിട്ട് ഞങ്ങൾ ഇന്നുവരെ ജീവിതം കഴിഞ്ഞിട്ടില്ല. എന്നാൽ കൂടെയുള്ള ആളോ അത് മനസ്സിലാക്കുന്നുമില്ല. പക്ഷെ നമുക്ക് ഭയങ്കര, എനിക്ക് എൻ്റെ പഠനത്തിന് റിലേറ്റഡ് ആയിട്ടാണ് കേട്ടോ എനിക്ക് ഭയങ്കര സങ്കടമുള്ളത്. എന്താണ് എനിക്കിങ്ങനെ സങ്കടം വരണേന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്നെ ഒരു രീതിയിലും ഒരാൾ മനസ്സിലാക്കാതെ വരുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം ഇത്രയും കഷ്ടപ്പെട്ടിട്ടും എനിക്കുള്ളത് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ഇത്രയും ഞാൻ കഷ്ടപ്പെട്ടു, ഇത്രയും കാലം ഞാൻ കഷ്ടപ്പെട്ടു.
എന്തുകൊണ്ടാണ് പിന്നെയും ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന ആ ചോദ്യം തുടരെ തുടരെ എല്ലാവരും ആവർത്തിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ കുഞ്ഞാറ്റയ്ക്ക് വന്നിട്ട് പ്രഗ്നൻസി അബോർട്ടായി പോവുകയും അങ്ങനെ വലിയ വിഷമത്തിൽ പുള്ളിക്കാരി കുറേ കാര്യങ്ങളൊക്കെ ഹസ്ബൻഡിനെ കുറ്റപ്പെടുത്തിയിട്ടൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരിയുടെ മുഖത്ത് വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട് ഈ സംഭവങ്ങളൊക്കെ പുള്ളിക്കാരി പറയുമ്പോഴേക്കും.
കാര്യങ്ങളും ഹാർട്ട് ബീറ്റിന്റെയും അല്ലാത്ത കുറെ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ പ്രത്യേകം ഡോക്ടറോട് ഞാൻ ചോദിച്ചു, ഞാൻ എന്തെങ്കിലും കഴിക്കാനിട്ടോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്റെ പ്രോബ്ലം കൊണ്ടോ ഞാൻ റെസ്റ്റ് എടുക്കാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ചൈൽഡ് എന്തെങ്കിലും ഇതും കൊണ്ടൊക്കെയാണോ അല്ലെങ്കിൽ എന്റെ മെന്റലി ഇതും കൊണ്ടൊക്കെയാണോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ജനറ്റിക്കലി ഉള്ളതാണ്, ഇതൊന്നും അങ്ങനെയല്ല, ദൈവം ഇങ്ങനെയാണ് തന്നേർന്നത് എന്നാണ് പറഞ്ഞത്. വീഡിയോയുടെ താഴെ ഓരോ പഴയ വീഡിയോസിന്റെ താഴെ ഓരോരുത്തർ കമന്റ് ആയിട്ടും കൊച്ചബോട്ടായി, എനിക്ക് കളഞ്ഞല്ലോ, ഞാൻ റെസ്റ്റ് എടുക്കാത്തതുകൊണ്ട് പോയല്ലോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് ദൈവം അങ്ങനെ തന്നത്. ഞാനിപ്പോ വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോവാണ്. എനിക്ക് എന്റെ കൊച്ചിന് വേണ്ടിയിട്ടും എന്റെ കെട്ടിയോന് വേണ്ടിയിട്ടും എനിക്ക് ജീവിക്കണം. എന്റെ അടുത്ത് ഞാനിപ്പോ പറഞ്ഞിട്ടില്ല, നിശ്ചയം എന്നെ സഹായിക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയില് കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കാര്യം എനിക്കറിയാവുന്നത് കൊണ്ട് ഞാനത് ഓർത്ത് കരഞ്ഞു പോയതാണ്. ഞാനത് ഓർത്തോർത്ത് കരഞ്ഞു പോയതാണ്. അല്ലാതെ ഇച്ചായൻ എന്നെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടോ ഇച്ചായൻ എന്നെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല. വീട്ടിലെ പണി ചെയ്യാൻ എനിക്ക് ഞാൻ ചെയ്യുമ്പോഴാണ് കംഫർട്ടബിള്. അല്ലെങ്കിൽ ഇച്ചായനിപ്പോ വേറെ ഒരു ഇതിനായിട്ട് നിൽക്കുന്നില്ല. അപ്പൊ എനിക്കത് ചെയ്യുമ്പോഴാണ് എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ. ഇച്ചായൻ പണ്ടോട്ടേ അങ്ങനെ തന്നെയാണ്, അല്ലാതെ എന്നെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല. ഇച്ചായൻ ഒരു രീതിയിൽ ചെയ്തിട്ടുമല്ല. എനിക്ക് അവർ മാത്രമേ ഉള്ളൂ.
നിങ്ങൾ കാണുന്നതല്ല എൻ്റെ ജീവിതം. എൻ്റെ ജീവിതം നിങ്ങൾ കാണുന്നതേ അല്ല. ഇച്ചായനിപ്പം എന്നെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ പോലും ചിലപ്പോൾ രാത്രിയോ എന്തെങ്കിലും ആയിട്ട് എന്നെ എന്തെങ്കിലും രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാൽ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ പറയാതെ ചെയ്യില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ എന്ത് വേണമെങ്കിലും എനിക്ക് ചെയ്തു തരാറുണ്ട്. അല്ലാതെ അതിനെ കൊണ്ട് യാതൊരു കുഴപ്പമില്ല. പിന്നെ ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു, ഞാൻ വർക്കിന് പോകുമ്പോൾ പൈസ ചോദിക്കുമെന്ന്. വർക്കിന് പോകുമ്പോൾ ഞാൻ പൈസ കൊടുക്കാറുണ്ട്. അത് ഇപ്പം ആര് വന്നാലും, ഇപ്പം എൻ്റെ അമ്മ വന്നാലും അപ്പം വന്നാലും എൻ്റെ അനിയൻ വന്നാലും എൻ്റെ കൂടെ ആര്
അപ്പോൾ എത്ര കഷ്ടപ്പാടുകൾക്കിടയിലും പുള്ളിക്കാരി അധ്വാനിച്ചു ജോലിയൊക്കെ ചെയ്തൊരു വരുമാനമുണ്ടാക്കി കുടുംബത്തെയൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. ഇങ്ങനെ ഇരിക്കുമ്പോഴേക്ക് ഇതുപോലെയുള്ളൊരു ബന്ധം എന്തിനാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്, ഡിവേഴ്സ് തന്നെയാണ് നല്ലത് എന്നുള്ളൊരു രീതിയിലൊക്കെയായിരുന്നു പുള്ളിക്കാരി സംസാരിച്ചത്. അപ്പോൾ ധാരാളം പേര് ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ ഒരു കുഞ്ഞ് ഉണ്ടായാൽ പോലും ഇതെങ്ങനെയെങ്കിലും കടിച്ചു തൂങ്ങി ഇങ്ങനത്തെ ഒത്തുപോവാത്ത ബന്ധങ്ങളൊക്കെ തുടരുന്ന ഒരു സമീപനം കാണിക്കുമ്പോഴേക്കും kunjatta ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ബോൾഡായിട്ട് ഒരു വേർപിരിയലിനെ കുറിച്ചിട്ട് ചിന്തിക്കുന്നതും ആ രീതിയിൽ ആലോചിക്കുന്നതും ഇതൊക്കെ പറയുന്നതൊക്കെ യഥാർത്ഥത്തിൽ സത്യമാണെങ്കിൽ അത് വളരെ നല്ലൊരു തീരുമാനമാണ്. മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ഓരോരോ സാഹചര്യം വന്നാൽ ജീവിതം അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്, എങ്ങനെ കടിച്ചു തൂങ്ങി ഇതിൽ തന്നെ ഇരുന്ന് മുമ്പോട്ട് പോകാമെന്ന് പറഞ്ഞ് എല്ലാ വേദനയും എല്ലാ എന്താ പറയുന്നത് വയലൻസും ഇതുമൊക്കെ സഹിച്ചിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു പ്രവണതയാണ് സാധാരണ കാണാറുള്ളത്. അപ്പോൾ ഇതിൽ ഈ കുഞ്ഞാറ്റയുടെ ഭാഗം മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്നും എന്താണ് പറയാനുള്ളത് എന്നുള്ളത് മറുഭാഗം ആരും കേട്ടിട്ടില്ല. അതിനെക്കുറിച്ചിട്ട് ഒന്നും വ്യക്തമല്ല. കുറച്ച് പേര് പറയുന്നത് ഇതൊക്കെ ഒരു റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു നാടകമാണെന്നൊക്കെ പറയുന്നവരുമുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്, ഇതൊക്കെ ഉള്ളത് തന്നെയാണോ എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു വിവരവുമില്ല. അപ്പം എന്ത് തന്നെയായാലും സമൂഹത്തിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഒരുപാട് സ്ത്രീകൾ ഇതേ സാഹചര്യത്തിൽ കുഞ്ഞുങ്ങളും ഉണ്ടാകും, ഭർത്താവിൽ നിന്നുമൊക്കെ വേർപിരിഞ്ഞ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് അവർ ജീവിച്ചു പോകുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഇങ്ങനത്തെ കാര്യങ്ങൾ ചുറ്റിലും നടക്കുമ്പോഴേക്കും പ്രധാനമായിട്ടും സ്ത്രീകളൊക്കെ കഴിയുന്നതും നല്ല രീതിയിൽ ഇപ്പോൾ വളർന്നു വരുന്ന പെൺകുട്ടികൾ പഠിക്കുക, നല്ലൊരു ജോലി കയ്യിലുണ്ടെങ്കിലും എന്ത് സാഹചര്യം വന്നാലും അതിനെ തൻ്റെ ഇടത്തോടെ നേരിടാനുള്ളൊരു മനക്കരുത്തും ഉണ്ടെങ്കിൽ പിന്നെ ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ നിന്നൊക്കെ പുറത്തു വരാനായിട്ട് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല. എന്തായാലും ജീവിതം മുമ്പോട്ട് പോയാലേ മതിയാവുള്ളൂ. എന്ത് ഒരു പ്രശ്നം വന്നാലും കാരണം വന്നാലും അതും പറഞ്ഞ് ഈ കരഞ്ഞ് മെഴുകി ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് യാതൊരു അർത്ഥവുമില്ല. അപ്പോൾ കുഞ്ഞാറ്റയുടെ ജീവിതം ഇതൊക്കെ ഇവർക്കൊക്കെ ഒരു പാഠമാകട്ടെ. ഇനി അഥവാ റീച്ചിന് വേണ്ടിയിട്ടാണോ എന്നറിയില്ല. അപ്പോൾ എന്ത് തന്നെയായാലും നിങ്ങളിൽ പലരും ഇതിൻ്റെ വീഡിയോസും ഇതുമൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം പറയാനുള്ളത് എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വേറെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ കഴിയുന്നതും കാര്യങ്ങൾ ഇങ്ങനെ വലിച്ചിഴയ്ക്കാതെ ചുരുക്കത്തിൽ പറഞ്ഞു പോകുന്നൊരു രീതിയാണ് എനിക്ക് മിക്കവാറും ഞാൻ അന്ന് ഫോളോ ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇതുപോലെ സോഷ്യൽ കോസിന് വേണ്ടിയിട്ടുള്ള ടോപ്പിക്സൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ചാനലിൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഒരുപാട് പേർക്ക് ഇതുകൊണ്ട് അവരൊരു അനുഭവം മനസ്സിലാക്കിയിട്ട് മുമ്പോട്ട് ജീവിതത്തിൽ പോവുകയാണെങ്കിൽ ജീവിതം നന്നായിട്ട് പോകും. ആ ഒരു കാഴ്ചപ്പാട് ഉള്ളതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അടുത്ത ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.